ഇരുപത്തൊന്നാം തീയതി ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആറ് ഇരുപത്തിരണ്ടായി വൈകുന്നേരം. ഈ ബക്കറ്റ് വേണ്ടി ഞാൻ എങ്ങടാ പോണേന്ന് വിചാരിക്കില്ലേ, ആമ്പല് പറിക്കാൻ പോവും. ആമ്പലല്ലേ, താമര, താമര പറിക്കാൻ പോവാം. അപ്പം നമ്മുടെ അയൽവക്കത്തെ, അയൽവക്കല്ല, കുറച്ചങ്ങോട്ട് പോകുമ്പോൾ ഒരു സാറുണ്ട്. സാറ് ഞങ്ങളോട് പറഞ്ഞു താമരയുണ്ട് കുളത്തിൽ, വേണേ പറിച്ചെടുത്തോളാം, നമുക്ക് പോയി പറിക്കാം. നമ്മൾ ആമ്പല് പറിക്കാൻ പോണ വഴിക്ക് ഞാനിത് കണ്ടതാട്ടോ. എൻ്റെ ദൈവമേ, അവരെന്നെ വീട്ടിൽ നിന്ന് വഴക്ക് പറഞ്ഞ് ഓടിക്കുമെന്നറിയില്ല. ഞാൻ അവരുടെ പറമ്പിക്കൂടെയൊക്കെ കയറി നടക്കുക. എന്തായാലും പെർമിഷൻ ഉള്ളതുകൊണ്ടാ. പക്ഷെ ഞാൻ ഇതിനെ തിരിച്ച് കയറാൻ പോവാ. ഓക്കെ, ഹിറ്റാച്ചൊക്കെ ഉണ്ടല്ലോ ഇവിടെ. ഇതാ തന്നെയല്ലേ? അതെ. എൻ്റെ അപ്പനെന്തി? ആ, ഇത് നിൽക്കണം. എനിക്കും എൻ്റെ അപ്പയ്ക്കും ഒരേ ഒരു സ്വഭാവമുള്ളൂ. ചെടി കണ്ടു കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സാധനമാണെങ്കിൽ വിടുകയേയില്ല. എന്താപ്പാ? ഏതാ? ഏ
ഇത്
അയ്യോ, ആമ്പല്ലികൾ അല്ല താമരകൾ, താമരകൾ. ആളുണ്ടോ നോക്കിയിട്ട് ഇറങ്ങട്ടാ.
ഇല്ല, ഇത് ഏതാ പറിക്കണേന്ന് പറഞ്ഞു.
അത് നോക്കാം നമുക്ക്. ഒരു സൈഡിൽ നിന്ന് രണ്ടുമൂന്ന് കിഴങ്ങ് മതി നമുക്ക്, ഒത്തിരി ഒന്നും വേണ്ടപ്പാ. അപ്പൊ ഇപ്പുറത്തെ സൈഡിൽ വന്നേ, ഇതാ അവിടെ ഉണ്ട്, ഇതാ അവിടെ. അതിനകത്ത് മീമി ഉണ്ടാ?
അല്ല, ഈ ഇരിക്കണത് പറിച്ചാ പോരെ?
ആ, എന്നാ അത് മറിക്ക്, ഇതേ നിൽക്കുന്നു. സംഭവം ഉണ്ടല്ലോ. അപ്പൻ്റെ സ്പെഷ്യൽ തൂമ്പയൊക്കെ ആയിട്ട് അപ്പം വന്നേക്കണേ. ഇറങ്ങുമൊന്നും വേണ്ടപ്പാ. ഇത് ഞാൻ എന്നും ഇടും ഈ വീഡിയോ എന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. പപ്പ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. ജസ്റ്റ് പൊങ്ങി പോരുമെന്ന് എനിക്ക് തോന്നണേ. തൂമ്പയുടെ ആവശ്യമൊന്നുമില്ല. കിഴങ്ങില്ലേ? ഞാൻ വന്നോ? നമുക്ക് കത്തിയായിരുന്നോ പപ്പ വേണ്ടത്? ഓ, ഇത് പൊങ്ങി പോരുവാണോ? ഇത് ഈ വീട്ടിൽ ആണ് എന്നെ പത്താം ക്ലാസ്സിൽ മാത്സ് പഠിപ്പിച്ച മിസ്സ് ടീച്ചറുള്ളത്. ടീച്ചർ എന്നെ കാണുമ്പോൾ ചോദിക്കുമായിരിക്കും, നീ ഇപ്പം എന്നാ ചെയ്യണേന്ന്. ആ, എന്നാലും ഞാൻ ജോലിയൊക്കെ വാങ്ങിച്ചു ടീച്ചറെ. റെഡ് കളറാട്ടോ സംഭവം. അങ്ങനെ ഞാനും പപ്പയും കൂടി സക്സസ്ഫുള്ളി ഓ അങ്ങനെ നമ്മൾ ചെളിയുടെ ഉള്ളിൽ നിന്ന് സക്സസ്ഫുള്ളി സംഭവം പൊക്കിയെടുത്തിരിക്കുന്നു. ഇനി ഇത് വീട്ടിൽ കൊണ്ട് നടണം.
ഒരു ചെളി ഇച്ചിരി വാരി ഇടണ്ടേ ഇതിനകത്ത്?
നമുക്കവിടെ വേണമെങ്കിൽ വാരി ടോപ്പൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ വാ.
നമുക്ക് സംഭവം കിട്ടിയിട്ടുണ്ട്. വേരൊക്കെ ഉണ്ട് കേട്ടോ. ചിക്ക് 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 ചിക്കൻ. ഇത് കണ്ടേ എനിക്ക് നടണോ ഇനി. എനിക്ക് കുളമുണ്ടല്ലോ, നിങ്ങൾ കണ്ടിട്ടില്ലേ ഞാൻ കുളം നന്നാക്കിയത്. ഇനി അതിൻ്റെ ഉള്ളിലിടാൻ അമ്മ സമ്മതിച്ചില്ലെങ്കിൽ ഞാൻ വേറെ സാധനം മേടി. ഇത് ചാണാനാണോ പപ്പേ?
ആ,
എന്താണേലും കൊള്ളാം. അത് കുഞ്ഞിതും എടുത്തോ പോരട്ടെ, നട്ടോ ഉണ്ടായിക്കോളൂ എല്ലാരും. അപ്പൊ ഇവിടെ നിന്ന് ചെളി കോരി തരിക.
എൻ്റെ തൂമ്പയുടെ ഗുണം കണ്ടോ?
ഉം പപ്പയുടെ തൂമ്പ അടിപൊളിയാണോ? മതിയോ പപ്പ? നമുക്ക് വീട്ടിൽ വാ.
ഓക്കെ,
ഉം. അപ്പൊ ഇത് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തേക്ക് ഇതിനകത്ത് ഫ്ലവർ ഉണ്ടായി കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കാണിച്ചു തരുള്ളൂ.
കുഞ്ഞാ അത്.
മേ ബി, അറിയില്ല, ഉറപ്പില്ല. ആ, അങ്ങനെ അങ്ങ് പൊട്ടിച്ചെടുക്കാൻ പറ്റുമായിരുന്നു, നല്ലായിരുന്നു അല്ലേ? ഉം. ആ അടിപൊളി, അത് മതി, ധാരാളം. അപ്പേ കഴിഞ്ഞ ദിവസം മോറ്റുഴയ്ക്ക് പോണ വഴിക്ക് പുതുപ്പാടിയിലുണ്ട് നട്ടു വെച്ചിട്ടുണ്ട് കുറേ സ്ഥലത്ത്. അപ്പൊ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു എഴുന്നൂറ്റമ്പത് രൂപയാണ്. അപ്പൊ ഇവിടുത്തെ സാറിനോട് ചോദിച്ചപ്പോൾ സാറ് പറഞ്ഞു പറിച്ചില്ലായിരുന്നോ, പറിച്ചോണ്ട് പൊക്കോളെ. അപ്പം അങ്ങനെയാണ് സംഭവം. ആ ഷൂ ഇടണ്ട, ഷൂവില് ചെളിയാവോ, ഞാൻ എടുക്കാൻ വേണമെങ്കിൽ.
എടുത്തോ.
അപ്പൊ നമ്മൾ വീട്ടിൽ പോവാ. അപ്പൊ എൻ്റെ ഷൂ ഒക്കെ എൻ്റെ കയ്യില്. അപ്പൊ അതാ പോകുന്നു.
ഇതിന് പോയത് വെള്ളത്തിലിറങ്ങുന്നുണ്ട്.
ഇനി അപ്പുറത്ത് തോടുണ്ട്, തൊട്ടിൽ പോയി കൈയും കാലും കഴുകാനായിട്ട്. ഇതെന്താ ചാക്കൊക്കെ കൊണ്ടിട്ടാണേ വേസ്റ്റ് കൊണ്ട് തള്ളി അങ്ങനെ കാണണേ.
വേസ്റ്റ് കൊണ്ടിട്ട്.
ഹും പാവം കൊച്ച് ട്യൂഷൻ കഴിഞ്ഞു പോകണം. പക്ഷെ പിള്ളേർ പഠിക്കണത് എപ്പോഴും നല്ലത്. അങ്ങനെ നമ്മുടെ തോട്, നിങ്ങളിത് കാണൂ ഞങ്ങളുടെ തോട്. വേനൊക്കെ വെള്ളമൊന്നും ഉണ്ടാവില്ല, വറ്റും. കാരണം മേളില് മലയെന്ന് വന്നതല്ലേ. ഞാൻ ഇറങ്ങി വന്നാ അത് ഞങ്ങക്ക് ഇവിടെ നോക്കിയാ മതി. ഉം. അങ്ങനെ അപ്പ താഴെ തോട്ടിൽ ഇറങ്ങി തൂമ്പയൊക്കെ കഴുകുന്നു. ഞാൻ ഈ നടു റോട്ടിൽ പോസ്റ്റായി നിൽക്കുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആൾക്കാരെല്ലാം എന്നെ നോക്കുന്നു. ഈ പെണ്ണെന്നെ ഈ ആറരയായപ്പോ ഇവിടെ നിൽക്കണേന്നായിരിക്കും. ആ ഞാൻ അപ്പുറത്തെ സൈഡ് കാണിച്ചു തരാം, നോക്കൂ. അടിപൊളിയല്ലേ? എന്നാ ശരി, ഇനി ഞാൻ നടുന്ന വീഡിയോ കാണിച്ചു തരാം.
ഓക്കെ, എൻ്റെ ഒരു ചെടി ഞാൻ അതിൻ്റെ ഉള്ളിലിറങ്ങി റീലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണോ ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല, പക്ഷെ എന്തായാലും ഭംഗിയുണ്ട്. അപ്പം ഞങ്ങൾ പോവാ. അങ്ങനെ വൺ വീക്കും കൂടി കഴിഞ്ഞു. എനിക്ക് നോക്ക്, ഇതൊരു ലീഫ് വരുന്നുണ്ട്. ആഹാ, ഒരു തവളച്ചേട്ടനോട് അന്ന് കിടിയിരിക്കുന്നുണ്ട് കണ്ടേ. പിന്നെ മൂന്ന് ലീഫായിട്ടുണ്ട്. അപ്പോൾ താമരക്കുളത്തിൻ്റെ പുതിയ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ മൂന്നിലകൾ വന്നിട്ടുണ്ട്. മൂന്നല്ല, കുറേ ഇല വന്നു. ഓ, അത് തവളയാ, മനുഷ്യൻ പേടിച്ചു പോയല്ലോ. അപ്പോൾ ഇത്രയും ഇത് വന്നിട്ടുണ്ട്, ഉണ്ടാവട്ടെ. അപ്പോൾ അടുത്ത വീഡിയോ എടുക്കാം കേട്ടോ. നിറയെ ഇല വന്നിട്ട് നോക്കൂ, ഇത്രയായി. പുതിയ പുതിയ ഇലകളൊക്കെ വരുന്നുണ്ട്. രണ്ട് തവളകളുണ്ടായിരുന്നു, കാണുന്നില്ല. എത്ര വലിയ ഇലയാ നോക്കി. നവംബർ അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇന്നൊരു ഞായറാഴ്ച കേട്ടോ. നമ്മുടെ താമരക്കുളത്തിൻ്റെ അപ്ഡേറ്റ് തരാൻ വേണ്ടി വന്നതാണ്. നോക്കിക്കേ, ഈ ഇല പോയതാ, ഇതിന് ചീഞ്ഞ് ചാടിപ്പോവും. അപ്പോൾ ഈ ഇലയുടെ വലിപ്പം കണ്ടോ? എൻ്റെ കൈയുടെ ഇത്രയും വലിപ്പമുണ്ട്. വലുതാണ്, നല്ല സൈസായില്ലേ? അതുപോലെ ഓരോ ഇലയല്ല, കുറേ ഇലകൾ വന്നിട്ടുണ്ട്. അപ്പം ദേ ഈ ഒരു ഇല കണ്ടേ, ഞാൻ രാവിലെ തൊട്ട് ഞാൻ വന്ന് നോക്കിയപ്പോൾ തൊട്ടിരിക്കണ കേട്ടോ ഈ പുള്ളിക്കാരൻ. പോകുന്നില്ലടേ, ഇവിടെ തന്നെ ഇരിക്കുക. നല്ല വലിയ ഇലയാ. ഓക്കെ, ഓ പോയി. അപ്പം ഇല കാണിച്ചു തരാൻ വേണ്ടി മാത്രമല്ല, ഇങ്ങോട്ടൊന്ന് നോക്കിക്കേ നിങ്ങൾ. കണ്ടോ, നമ്മുടെ സി ഡി സ്ഥിരം കാണുന്നവർക്കാണെങ്കിൽ അറിയാം, നമ്മൾ ആനശല്യം കാരണം വേറെ റൂം എടുത്തതും ഇവിടുന്ന് മാറിയിരിക്കണതൊക്കെ. അപ്പോൾ കണ്ടോ, ഞാനിന്ന് വന്നു കഴിഞ്ഞപ്പോൾ മമ്മി എന്നോട് കഴിഞ്ഞ ദിവസം ഫോണിൽ വിളിച്ച് പറഞ്ഞു, മോനെ താമരയിൽ മുട്ടുണ്ടായിന്ന്. പിന്നെ ഇത് ഫുള്ളിപ്പം ടേക്ക് കെയർ ചെയ്യണത് അമ്മയാട്ടോ. ഇതിനകത്തിപ്പോൾ വളമിട്ട് കൊടുക്കണത്, കാര്യങ്ങൾ ചെയ്യണത് എല്ലാം അമ്മയാണ്. കണ്ടോ, ഇതൊക്കെ പുതിയ ഇലകൾ വന്ന് തുടങ്ങിയേക്കണതാണ്. കണ്ടോ, അങ്ങനെ ഇതിൻ്റെ അപ്ഡേറ്റ് ഇനി അടുത്ത് തരുന്നതായിരിക്കും. അപ്പോൾ ഈ പൂ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ ഇടാവേ. അപ്പം ഒരു താമര എത്ര മാസം എടുത്തു? ഓ, ഞാനെടുത്ത ഇതും കൂടെ ഒക്കെ പുള്ളിക്കാരൻ അവിടെ നിന്ന് മാറി ഇവിടെ വന്നിരുന്നു. നമ്മളെന്താ പറഞ്ഞുകൊണ്ടിരുന്നത്, എത്ര മാസം എടുത്തു എന്നാ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളിക്കാരന്മാരെ ഞാൻ നട്ടത് നമ്മൾ ഇരുപത്തൊന്നാം തീയതി ജൂലൈയിലാണ് പറിച്ചുകൊണ്ട് വന്നതെന്ന് തോന്നുന്നു. അന്ന് ഞാൻ നട്ടില്ല, ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഞാൻ നട്ടത്. അപ്പം കറക്റ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മൂന്നാം മൂന്ന് മാസം കംപ്ലീറ്റ് ആയി. ഇന്ന് നവംബർ അഞ്ച്. അപ്പം മൂന്ന് മാസത്തിനുള്ളിൽ നമുക്ക് ബഡുണ്ടായി. അപ്പം നന്നായിട്ട് നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് മാസം കൊണ്ട് സെറ്റപ്പ് ആവുമെന്ന് മനസ്സിലായില്ലേ? നോക്കിക്കേ, നട്ടതിൻ്റെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയില്ല, കാരണം ഞാൻ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ ആ ടൈമിൽ. അപ്പോൾ പെട്ടെന്ന് നട്ടിട്ട് ഞാൻ വീട്ടിൽ വേഗം തന്നെ എന്തൊക്കെ ജോലിക്ക് കയറാണ്ടായിരുന്നു, ജോലിക്ക് കയറി. അത് കഴിഞ്ഞ് പിന്നെ അമ്മയാണ് ഇത് മൊത്തം നോക്കണത് ഇപ്പോഴേട്ടോ. എപ്പോഴും വന്ന് വളമിടുന്നതും വെള്ളം കുറഞ്ഞു കഴിഞ്ഞാൽ വെള്ളം ഒഴിച്ച് വെക്കണതും. മഴയുള്ളപ്പോൾ കുഴപ്പമില്ല.
എല്ലാം. അപ്പം ജൂലൈ ലാസ്റ്റാണ്, ഇരുപത്തൊന്നാം തീയതിയാണെന്ന് എനിക്ക് തോന്നുന്നു. കറക്റ്റ് ഡേറ്റ് ഞാൻ ഫസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെ അതിൻ്റെ ഇലകളാണ്. ഇതാ ഇവിടെയൊക്കെ ഉണ്ട് കുട്ടി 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 കുട്ടിയായിട്ട് ഇലകൾ തന്നെ. കണ്ടോ അതിൻ്റെ ഒരു താഴത്ത് ഇത് കണ്ടോ വേരൊക്കെ. അത്ര ആഴമൊന്നുമില്ല. ഇതൊക്കെ ഇങ്ങനെ ചീഞ്ഞ് കിടക്കും പോലെ കിടക്കണത് അതിൻ്റെ ഇല തന്നെ അഴുകിയിട്ട് കണ്ടോ, ഇതിൻ്റെ ഇല ഇങ്ങനെ ചീഞ്ഞ് അഴുകുന്നതാണ്. നമ്മളത് വളം തന്നെയായിട്ട് വരുന്നതുകൊണ്ട് പിന്നെ അത് മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഇതാണ് നമ്മുടെ താമരക്കുളത്തിൻ്റെ അപ്ഡേറ്റ്. ഓക്കെ,
ഞാൻ കഴിഞ്ഞ ദിവസം ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. കാരണം എൻ്റെ താമരയുടെ അന്നുണ്ടായ പൂവ് മുട്ട് പോയായിരുന്നു. പക്ഷേ ഇന്ന് ഞാൻ കഴിഞ്ഞ ദിവസം വന്നിട്ട് ഇതിൻ്റെ ഇലയെല്ലാം ഞാൻ കട്ട് ചെയ്ത് വിട്ടു. അന്നേരം ഞാൻ ശ്രദ്ധിച്ചില്ലായിരുന്നു ഇത്. നിങ്ങളൊന്ന് നോക്കിക്കേ ഗൈസ്, ഇത് കണ്ടോ? നോക്കിയേ, പുതിയൊരാൾ ഇത്രയും പൊങ്ങി വന്നത് ഞാൻ കണ്ടില്ല, അമ്മയും കണ്ടിട്ടുണ്ടായില്ല. കാരണം അത്രയ്ക്ക് കാട് പിടിച്ച് നിൽക്കുമായിരുന്നു ഇതിൻ്റെ ഇലയെല്ലാം. അപ്പോൾ പുതിയൊരാളും ഇപ്പം ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ അടുത്ത ആഴ്ചയൊക്കെ വരുമ്പോഴത്തേക്കും പുള്ളി വിരിയുമായിരിക്കും. അപ്പം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ.
അങ്ങനെ ലാസ്റ്റ് ഡിസംബർ ഇരുപത്തിനാലാം തീയതിയാണ് കേട്ടോ ഇന്ന്. അപ്പം ഞാൻ അന്ന് കണ്ടിട്ട് പോയ താമരമുട്ട് ഇതെങ്ങനെയായിട്ടുണ്ട് നോക്കിയേ. എത്ര നാളായില്ലേ, ജൂലൈയിൽ കൊണ്ടുവച്ചതാ. പിന്നെ അത് മാത്രമല്ല, ഇത് വേറെ ഒരാളും കൂടി വരുന്നുണ്ട്. ഇത് കണ്ടോ, ഒരു കുഞ്ഞി ബഡ് ചെയ്ത് നിൽക്കുന്നത്. ഇത് ഞാൻ തൊടുന്നില്ല. സന്തോഷമായി. ഇപ്പം വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി വീഡിയോ എടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കില്ലേ. അയ്യോ, എന്നെ ഫോക്കസ് ആവാത്ത, ഫോക്കസ് ഓൺ this.
ഞാൻ വിരിഞ്ഞ് കഴിഞ്ഞിട്ട് വിരിയാറായി, ഇന്ന് വിരിയുമായിരിക്കും എന്ന് തോന്നുന്നു. കണ്ടോ? ആ ആ ആ ആ എന്താണ് ഇതിനുള്ളിലെന്നറിയാൻ എനിക്ക് ഭയങ്കര കൗതുകം.
ശരിക്കും അത് ചാഞ്ഞു പോയിട്ട് അമ്മ ഇന്നലെ കമ്പ് വെച്ച് കെട്ടിക്കൊടുത്താന്ന് പറഞ്ഞത്. ഞാൻ ഇന്നലെ വന്നതേ ഉള്ളൂ. അത് അങ്ങോട്ട് ചാഞ്ഞു പോയിന്നാ പറഞ്ഞ് കാറ്റത്ത്. Morning guys. അപ്പോൾ ഇന്ന് ഡിസംബർ ഇരുപത്തഞ്ചാം തീയതിയാണ്. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. ഞാനിത് ക്രിസ്മസ് കഴിഞ്ഞിട്ടായിരിക്കും വീഡിയോ ഇടുക. പക്ഷേ നമ്മുടെ താമരയുടെ അപ്ഡേറ്റ് കാണണ്ടേ ഗൈസ്? ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ കാണിച്ചു തരാം, നോക്കിയോട്ടോ. ഇത് നോക്കിക്കേ, എൻ്റെ പൊന്നേ, എനിക്ക് ഭയങ്കര സന്തോഷം. Look at this. രാവിലെ തന്നെ എണീച്ചിട്ട് ഞാൻ വന്നേക്കണ. നോക്ക്, എന്തോ ഒന്ന് ചായച്ചു നോക്കാലേ. വിരിഞ്ഞിട്ടേ ഉള്ളൂ ആള്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിചാരിച്ചില്ല ഇത്രയും വലിയ പൂവൊന്നും ഉണ്ടാവുമെന്ന്. കാരണം നോക്കിക്കേ, ഇതാ ഇത്രയും ചെറിയൊരു വട്ടകയിലാണ്, ഞങ്ങൾ വട്ടകാന്നാ ഈ പാത്രത്തിന് പറയണേ കേട്ടോ, ഇരിക്കണത്. അപ്പൊ ഇത്ര വലിയ പൂവുണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തിൽ വിചാരിച്ചില്ല. നോക്ക്, ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഒരാളൊരു സാധനം കൊണ്ടുവന്ന് വെച്ച് നട്ട് അതിന് അത് അത് അതിന് പൂവുണ്ടായി കഴിയുമ്പോഴാണ് എന്താ നമുക്ക്, എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയില്ല. അതിന് ഭയങ്കര ഫീലിങ്ങാ. ഇപ്പം ഞാൻ ജൂലൈയിലാണിത്, ജൂലൈയിലാണോ ജൂണിലാണോ ഞാൻ തന്നെ മറന്നുപോയി. ഒരു എന്തായാലും ആ മാസത്തിലാണ് സംഭവം കൊണ്ട് നട്ടത്, ഡിസംബർ ഇരുപത്തഞ്ചിന്. എനിക്ക് ഭയങ്കര സന്തോഷം. രാവിലെ തന്നെ നിങ്ങൾക്ക് ചുറ്റും പുറത്തുള്ള എല്ലാ ഒച്ചപ്പാടും ബഹളമൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടാവും. എനിക്ക് അത്രയും പൊക്കമില്ല ഗൈസ്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ എടുക്കുന്നത് കേട്ടോ. പൂ ചായച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും പറ്റിപ്പോവോ എന്നുള്ള പേടിയുണ്ട് എനിക്ക്. എന്നാലും ഞാൻ ചായച്ച് കാണിച്ചു തരാം. എന്നെ ഭംഗിയല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷം.
ഇതെന്താന്ന് മനസ്സിലായോ ഗൈസ്? ഇനി എന്നെ വീഡിയോ കാണിച്ചില്ല എന്നുള്ള പരാതി വേണ്ട. ഓ എൻ്റെ പൊന്നെ, വേറെ ഒന്നുമല്ല, എനിക്കൊരു തംബ്നെയിൽ എടുക്കണം. അപ്പോൾ അത് അത്രയ്ക്കും പൊക്കത്തില്ല, എനിക്ക് എൻ്റെ കൈ എത്തുന്നില്ല. അപ്പം പിന്നെ ഞാൻ അവളെ ഇതിൻ്റെ മണ്ടയ്ക്ക് കയറ്റിയിട്ട് ഫോട്ടോ എടുക്കാൻ പോവുകയാണ് ഗൈസ്. സൂക്ഷിക്കണ്ട, എൻ്റെ പൂ അടിച്ചു കളയരുത്. മുഖം കാണ.
Excuse me.
Okay, ഞാൻ ഫോട്ടോ എടുക്കട്ടെ. അപ്പം വീഡിയോ അതിൻ്റെ ചെയ്യാം.
അതെ, എന്റെ വീട്ടിലുള്ള എല്ലാത്തിനും എന്നെക്കാളും പൊക്കമുണ്ട് ഗൈസ്. എനിക്ക് മാത്രമാണ് ഇവിടെ ഞാൻ കുരു കുരുടി അല്ലേ, കുള്ളത്തി.
കുരുടി
അത് തന്നെ. ശ്ശെ.
കുരുടി
ഇതുണ്ട്.
എനിക്കാണെങ്കിൽ എൻ്റെ കൈ പൊക്കിയാലോ അതിൻ്റെ.
അതുണ്ട്, ഇതിന് വരെ എന്നെക്കാളും പൊക്ക. അത് ചാച്ചു വെച്ചാണ് ഞാൻ.
ഓക്കെ
അപ്പൊ ശരി,
ഓക്കെ ബൈ. ക്രിസ്മസ് പറയുന്നില്ലേ?
Happy Christmas, bye.